Muslim League ഇടഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്. UDFിൽ muslimleague രണ്ടാമത്തെ വലിയ ഒറ്റ കക്ഷി തന്നെയാണ്. 27 നിയമസഭാ സീറ്റുകളിൽ muslimleague ഇക്കുറി, അതായത് 2026-ൽ ജയിച്ചു കയറുമെന്ന വാശിയിൽ തന്നെയാണ് PK കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി ശിഹാബ് തങ്ങളും PMA സലാമും ഒക്കെ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടഞ്ഞ മുസ്ലിം ലീഗിനെ സൂക്ഷിക്കണമെന്ന് KPCCക്കും നന്നായിട്ടറിയാം, UDFിലെ മറ്റ് ചെറു കക്ഷികൾക്കും നന്നായിട്ടറിയാം. എന്നാൽ VD സതീശന് മാത്രം ഇതൊന്നും പിടികിട്ടുന്നില്ല എന്നതാണ് ഏറ്റവും ദുഃഖകരമായ സത്യം. VD Satheesan ശൈലി മാറ്റിയില്ലെങ്കിൽ, ksudhakaran അദ്ദേഹത്തിൻ്റെ രീതികൾ മാറ്റിയില്ലെങ്കിൽ, K സുധാകരനോട് അത്ര ദേഷ്യം ലീഗിനില്ല, VD Satheesan ശൈലി മാറ്റിയില്ലെങ്കിൽ ഞങ്ങൾ ആകെ ഇടയും എന്ന് തന്നെയാണ് ലീഗ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന ലീഗിൻ്റെ നേതൃയോഗത്തിൽ ഇക്കാര്യം ലീഗ് നേതാക്കൾ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. മുനമ്പം വിഷയം മുതൽ, മുനമ്പത്തെ വഖഫ് ബോർഡിൻ്റെ വഖഫ് സ്ഥലവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മുതൽ സതീശനോട് ലീഗിലെ പ്രബല വിഭാഗത്തിന്, പ്രബലമെന്ന് പറഞ്ഞാൽ PK Kunhalikutty ഉൾപ്പെടുന്ന ആ വിഭാഗത്തിനും അതുപോലെ തന്നെ ലീഗിലെ മറ്റ് നേതാക്കൾക്കും VD സതീശനോട് എതിർപ്പാണ്. VD സതീശൻ്റെ നിലപാട് ശരിയായിരുന്നില്ല എന്നത് തന്നെയാണ് ലീഗിൻ്റെ നിലപാട്. VD Satheesan എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? കയറൂരി വിട്ട കാളയെപ്പോലെ എന്തിനാണ് ഇങ്ങനെ അതും ഇതും പറഞ്ഞു നടക്കുന്നത് എന്ന് തന്നെയാണ് ലീഗിൻ്റെ ചിന്ത. പിന്നെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന വയനാടാകട്ടെ, ഉപതെരഞ്ഞെടുപ്പ് നടന്ന പാലക്കാടാകട്ടെ, ഇവിടെയൊക്കെ VD Satheesan എന്താണ് പറഞ്ഞത്? താൻ പൊരുമയിൽ തൻ്റെ നേതൃത്വത്തിലാണ് അവിടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടന്നത്, താനാണ് അവിടെ വിജയക്കൊടി പാറിച്ചത് എന്ന തരത്തിലായിരുന്നു VD സതീശൻ്റെ പ്രചാരണം. വയനാടുള്ള ലീഗിൻ്റെ വോട്ട് എന്തുകൊണ്ട് പറഞ്ഞില്ല VD Satheesan? ഇവിടെ പാലക്കാട് SDPIയുടെയും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെയും വോട്ടുകൾ ക്രോഡീകരിച്ച് 20% മുസ്ലിം വോട്ടുകൾ കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെ പോൾ ചെയ്യിപ്പിച്ചത് മുസ്ലിം ലീഗാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഒറ്റ കോർഡിനേഷനാണത്. എന്തുകൊണ്ട് അത് സതീശൻ പറയാതെ പോയി? സതീശൻ അത് കാണാതെ പോയി? വിജയാഘോഷങ്ങളിൽ ലീഗിന് കിട്ടേണ്ട പ്രാതിനിധ്യം എന്തുകൊണ്ട് സതീശൻ തള്ളിപ്പറഞ്ഞു? ഇതൊക്കെ ലീഗിനെ പ്രകോപിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മലയോര സമര പ്രചരണ ജാഥ UDF നടത്തിയതാണ്. ആ വേദികളിൽ നിന്ന് എന്തുകൊണ്ട് ലീഗിനെ അകറ്റി നിർത്തി, ലീഗ് നേതാക്കളെ അകറ്റി നിർത്തി, ലീഗ് നേതാക്കളെ സംസാരിക്കാൻ അനുവദിക്കാതെ അകറ്റി നിർത്തി? എന്തുകൊണ്ട് പ്രിയങ്ക ഗാന്ധി 3 ദിവസത്തെ സന്ദർശനത്തിന്, മണ്ഡല സന്ദർശനത്തിന് വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെത്തി മണ്ഡലത്തിലെ പ്രധാന നേതാക്കളുമായി സംസാരിച്ചപ്പോൾ ലീഗ് നേതൃത്വത്തെ അറിയിക്കാതിരുന്നു? എന്തിന് UDFിൻ്റെ കൺവീനർമാരെ അറിയിക്കാതിരുന്നു? ഇതൊക്കെ വലിയ ചോദ്യമായി ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ തീരുമാനിച്ചതാണ് പ്രിയങ്ക ഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ദീപാദാസ് മുൻഷിയെയും കണ്ട് ഈ കാര്യങ്ങൾ അറിയിക്കുക, അതൃപ്തി അറിയിക്കുക എന്ന് ലീഗ് തീരുമാനിച്ചിരുന്നതാണ്. അപ്പോഴാണ് പ്രിയങ്ക ഗാന്ധി കേരളത്തിലേക്ക് വരുന്ന വിവരം കിട്ടുന്നത്, പ്രിയങ്ക ഗാന്ധി വയനാട് എത്തുന്നതും. ആ ദിവസങ്ങളിൽ പ്രിയങ്ക ഗാന്ധിയെ ലീഗ് നേതാക്കൾ കാണാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും തന്ത്രപൂർവ്വം ലീഗ് നേതാക്കളെ ആ വേദികളിൽ നിന്ന് VD Satheesan അകറ്റി നിർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ PK കുഞ്ഞാലിക്കുട്ടിയും PMA സലാമും ഒക്കെ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ഡൽഹിക്ക് പറക്കുക, രാഹുൽ ഗാന്ധിയെ കാണുക, അതുപോലെ തന്നെ സോണിയാഗാന്ധിയെ വിവരങ്ങൾ ധരിപ്പിക്കുക.
kcvenugopal ഇനെ വിവരങ്ങൾ ധരിപ്പിക്കുക. kcvenugopal ഇതൊക്കെ മലയാള പത്രമാധ്യമങ്ങളിൽ നിന്ന് അറിയുന്നുണ്ടാകണം. ദീപാദാസ് മുൻഷിയെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കുക. ഇതല്ല മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന തരത്തിലാണ് കോൺഗ്രസ് നേതാക്കളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിച്ചാൽ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പ്രശ്നങ്ങൾ ഗുരുതരമാകും, വോട്ട് ലഭിക്കാതെ പോകും, മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കും. മുന്നണിക്ക് വോട്ട് ലഭിക്കുന്ന സ്ഥലങ്ങളിൽ പോലും മുന്നണിക്ക് ഒരുപക്ഷെങ്കിൽ രണ്ടാം സ്ഥാനത്തൊക്കെ എത്തുന്ന സ്ഥിതിഗതികൾ ഉണ്ടാകും. ഇത് പ്രത്യേകിച്ച് സർക്കാർ വിരുദ്ധ വികാരം ശക്തമായി നിന്ന സമയത്താണ് എന്താണ് ശശി തരൂരിനെ വിമർശിക്കുകയും അതിലൂടെ സർക്കാരിൻ്റെ എന്താണ് വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ചർച്ചയ്ക്ക് അവസരമുണ്ടാക്കി കൊടുക്കുകയും ചെയ്തത്. ഇതൊക്കെ കാര്യഗൗരവ ബോധമില്ലാതെ പ്രതിപക്ഷ നേതാവ് എടുത്തു ചാടുന്നതാണ്. എല്ലാം തനിക്ക് തനിക്ക് വേണം, തനിക്ക് വേണമെന്ന ഒരു വാശിയുടെ പുറത്താണ് vdsatheesan ഇതൊക്കെ പെരുമാറുന്നത്. vdsatheesanന്റെ പെരുമാറ്റം ശരിയല്ല, vdsatheesanന്റെ പ്രവർത്തന ശൈലി മാറ്റിയില്ലെങ്കിൽ അപകടത്തിലേക്ക് പോകും എന്ന് തന്നെയാണ് ലീഗിൻ്റെ വിലയിരുത്തൽ. ലീഗ് പറയുന്നത് ഒരു തരത്തിലല്ല, രണ്ടു തരത്തിലും ശരിയാണെന്ന് തെളിയിക്കുന്ന കാര്യങ്ങളാണ് സമൂഹത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് പ്രേക്ഷകരെ നിങ്ങൾക്കും മനസ്സിലാകുമല്ലോ. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ നേരിട്ട് ദേശീയ നേതൃത്വത്തെ, അതായത് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തെ അറിയിക്കാൻ തന്നെയാണ് ലീഗിൻ്റെ തീരുമാനം. ഇടഞ്ഞ ലീഗ് അടുത്ത് നിൽക്കുന്ന ലീഗിനേക്കാൾ മോശമാണെന്ന് കോൺഗ്രസ് തിരിച്ചറിയും. കാരണം മറ്റൊന്നല്ല, ലീഗിന് അവർക്ക് അധികാരം വേണം. 10 വർഷമായി പുറത്തു നിൽക്കുകയാണ്. ഇനി അവർക്ക് പുറത്തു നിന്നാൽ യാതൊരു വിലയുമില്ലാതാകും അവരുടെ സമുദായത്തിലും അതുപോലെ തന്നെ സമൂഹത്തിലും. അവർക്ക് അധികാരം കിട്ടിയേ തീരൂ. അതിന് കോൺഗ്രസ് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അവർക്ക് മാറി ചിന്തിക്കേണ്ട സമയമാകി എന്ന് അവർക്കറിയാം. അവർക്ക് അണികളുടെ പിൻബലം വേണമെങ്കിൽ അധികാരം വേണം. അധികാരത്തിന് അവർ ഏതു വഴിയും സ്വീകരിക്കും. സതീശൻ്റെ ശൈലി മാറ്റിയില്ലെങ്കിൽ എന്താണ് muslimleague മറ്റേതെങ്കിലും മാർഗത്തിലൂടെ അധികാരത്തിലെത്തും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഇനിയില്ല.